നമ്മുടെ സിജോന്റെ അച്ഛന് ആദ്യം തന്നെ എല്ലാവരോടും ഒന്ന് ലൈക്ക് കൊടുക്കിട്ടോ. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഏഹ്, എല്ലാവരും ഗസ്റ്റുകളെല്ലാം കൂടി ലിവിങ് ഏരിയയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബിഗ് ബോസിനൊരു അനൗൺസ്, നമ്മുടെ സിജോയുടെ അച്ഛൻ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് കേട്ടു. അപ്പോൾ അപ്പോഴത്തേക്ക് പിന്നെ പെർഫോമൻസിലേക്ക് പോയി. ആ അതേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് പണി ചെയ്തു, സിജോയുടെ അച്ഛന്റെ ഒരു പെർഫോമൻസ് കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ലിവിങ് ആ ഒരു ഇരിക്കുന്ന സ്ഥലത്ത് എല്ലാവരും ഇരുന്നു. പിന്നീട് അച്ഛൻ അങ്ങ് തുടങ്ങി. ആദ്യമായിട്ട് മാമുക്കയുടെ സൗണ്ടാണ്, ബാലകൃഷ്ണ കൊച്ചു കള്ള. ഏ അതിൽ തന്നെ നല്ല കയ്യടിയൊക്കെ കിട്ടി. പിന്നെ നരേന്ദ്രപ്രസാദ്, ബാലചന്ദ്ര മേനോൻ, പിന്നെ ഉമ്മൻചാണ്ടീന്റെ ലൈവ് വോയിസ്, അങ്ങനെ എല്ലാം. അച്ഛൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തനിനാടൻ, ഒരു എന്താ പറയുക, ഒരു ഒരു നാട്ടിൻപുറത്തുകാരനാണ്, ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണ്. പുള്ളിക്കാരന്റെ ഉള്ളിൽ ഒരു കലാകാരനുണ്ട്. അത്ര പ്രൊഫഷണലായിട്ട് പോകണമെന്ന് ആളെന്നല്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു ടാലൻറ്റ് പുള്ളിക്കാരനുണ്ട്. അപ്പം അതൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരുപാട് പേര് അതൊക്കെ കണ്ടു എന്നുള്ളതാണ്. കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കിട്ടോ. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പാവം ഒരു അച്ഛൻ. ഏ അപ്പോൾ മകനെ പറ്റിയൊക്കെ അവർ പറയുന്നതൊക്കെ കേൾക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ലിവിങ് ഏരിയയിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ആ, അങ്ങനെ മക്കളെ പറ്റി ഓരോ കാര്യങ്ങൾ പറയല്ലോ, അതിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അതിന്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്ത് വരാം. ഇത് ആ, അച്ഛന്റെ മിമിക്രി പൊളിച്ചു. നമ്മളെ അപ്സര എല്ലാവരും ഓരോരുത്തരും പൊട്ടിച്ചിരിച്ചു എന്നുള്ളതാണ്. നല്ല കയ്യടിയും കൊടുത്തു കേട്ടോ. പിന്നെ സിജോ നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തു അച്ഛന്. അച്ഛനെ എന്താ വെച്ചാൽ ലൈവായിട്ടാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദമൊക്കെ അനുകരിച്ചത്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കലും ഉമ്മൻചാണ്ടി സാറ് ആയിട്ട് അച്ഛൻ ഇങ്ങോട്ട് പറലൂടെ ആയിട്ട് ഭയങ്കര രസകരമാക്കി എന്നുള്ളതാണ്. ശരിക്കൊരു ഓളുണ്ടായിരുന്നു ബിഗ് ബോസിൽ. ഇവർ മൂന്ന് ഫാമിലി കൂടി വന്നപ്പോൾ ഇന്ന് എന്തൊക്കെയോ ഒരു വെറൈറ്റി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛൻ മിമിക്രി ചെയ്ത് ഞെട്ടിച്ചു. എന്തായാലും അച്ഛനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നൂറിൽ നൂറാണ് ആ മിമിക്രി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചതാണ്.